പ്രമുഖ യുവരാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി നടി റിനി ആൻ ജോർജ് രംഗത്തെത്തി. സോഫ്റ്റായി സംസാരിച്ചു, പതിയെ അയാളുടെ സ്വകാര്യ ഇടത്തിലേക്ക് എത്തിക്കാൻ ശ്രമം എന്ന തലക്കെട്ടോടെയാണ് നടി മാധ്യമപ്രവർത്തകരെ കണ്ടത്. തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും മോശം രീതിയിൽ സമീപിക്കുകയും ചെയ്തുവെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം നടക്കുന്നത് 3.5 വർഷം മുൻപാണ്. അതായത് ആരോപണ വിധേയനായ വ്യക്തി ഒരു ജനപ്രതിനിധിയാകുന്നതിന് മുൻപ്. 5 വർഷം മുൻപ് സോഷ്യൽ മീഡിയ വഴിയാണ് യുവനേതാവുമായി നടി സൗഹൃദം ആരംഭിച്ചത്. പിന്നീട് ഇയാൾ നിരന്തരം അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും 5 സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുക്കാമെന്ന് പറഞ്ഞ് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ഉപദേശിച്ചു നോക്കിയെന്നും പിന്നീട് ദേഷ്യപ്പെട്ടപ്പോൾ സമീപനം മാറ്റിയെന്നും റിനി വ്യക്തമാക്കി. എന്നാൽ തന്റെ പരാതികൾ അവഗണിച്ചുകൊണ്ട് അയാൾ പുതിയ പദവികൾ ലഭിച്ചത് കണ്ടപ്പോഴാണ് ഈ വിഷയം പരസ്യമാക്കാൻ തീരുമാനിച്ചതെന്ന് നടി വ്യക്തമാക്കി. ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ നടിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രി, DGP എന്നിവർക്ക് നടി പരാതി നൽകിയിരുന്നു. രാഹുൽ ഈശ്വർ, ഷാജഹാൻ സക്രിയ, ക്രൈം നന്ദകുമാർ തുടങ്ങിയവർക്കെതിരെയാണ് പരാതി നൽകിയത്. സൈബർ ആക്രമണങ്ങളിലും അപകീർത്തികരമായ പരാമർശങ്ങളിലും കേസെടുക്കണമെന്നാണ് റിനിയുടെ ആവശ്യം. തന്റെ പോരാട്ടം സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നും ഏതെങ്കിലും വ്യക്തിയെ ലക്ഷ്യമിട്ടല്ലെന്നും റിനി ആൻ ജോർജ് വ്യക്തമാക്കി. താൻ അനുഭവിച്ചതെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചത് സമൂഹത്തിൽ ഒരു മാറ്റമുണ്ടാക്കാനാണ്. പരാതി പറഞ്ഞിട്ടും നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകാത്തതുകൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ നടത്താൻ താൻ നിർബന്ധിതയായതെന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. റിനിയുടെ പരാതിയെ തുടർന്ന് സൈബർ ആക്രമണ കേസിൽ പോലീസ് നടപടിക്കൊരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി റിനിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. പരാതിയിൽ ഉൾപ്പെട്ട യൂട്യൂബ് ചാനലുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ എന്നിവയെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിയമപരമായ വഴിക്ക് താൻ പോകില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയെങ്കിലും തന്റെ പോരാട്ടം തുടരുമെന്നും നടി അറിയിച്ചിരുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.